ഹലോ ഗൈസ്, ഇന്ന് വലിയ മഴയൊന്നുമില്ലല്ലേ? അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ്. ഈ ഒരു ആർപ്പുവിളിയും ആരവൊക്കെ എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഓഫീസിലേക്ക് കേക്കും സ്നാക്സൊക്കെ വാങ്ങാൻ ഞാനൂടി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ടീം ലീഡർ ഹരി ബ്രോ. പാവം ഒരു മനുഷ്യനാണേ. അപ്പോൾ പുള്ളി ഇത്രയും കാലം ട്രിവാൻഡ്രം ലൊക്കേഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ചെന്നൈയിലോട്ട് ചേഞ്ച് ആവുകയാണ്. അപ്പോൾ പോവും മുന്നേ ഒരു ട്രീറ്റ് കൊടുക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ സന്തോഷത്തോടെ ഒരു കാര്യം ചെയ്യുന്നത് അത് എല്ലാവർക്കും വലുത് തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തേ. ടെൻഡർ കോക്കനട്ടിന്റെ കേക്കാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പിന്നെ ഷെഹിൻ എല്ലാവർക്കും കൂടി കട്ട് ചെയ്ത് വീതിച്ചു കൊടുത്തു. ഞാനൊരു വലിയ പീസ് നോക്കി തന്നെ എടുത്തു. ആദ്യമായിട്ടാണ് ഈ ഒരു ടെൻഡർ കോക്കനട്ടിൽ വരുന്ന കേക്കൊക്കെ കഴിച്ചു നോക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇവനല്ലേ കഴിഞ്ഞ ദിവസം ഷുഗർ കട്ടിന്റെ വീഡിയോയിൽ ഷുഗർ ഒന്നും കഴിക്കത്തില്ല എന്ന് വീരവാദം അടിച്ച മുതൽ ദേ മാക്ക് മാക്കനെ വെട്ടി വിഴുങ്ങണ്. എൻ്റെ കേക്ക് വേഗം തീർന്നു പോയോണ്ട് ബാക്കിയുള്ളവരുടേന്ന് പോയി കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കഴിച്ചു. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ വാങ്ങിയ ഗിഫ്റ്റും കൊടുത്തേ. അങ്ങനെ എല്ലാവർക്കും ബൈ ഒക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും ഒരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഹരിബ്രോ പറഞ്ഞു, വാ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചോക്ലേറ്റ് മേടിച്ചു തരാം. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്നിക്കേഴ്സിൻ്റെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി തന്നേ. അതും കൊണ്ട് പോകുന്ന വഴിക്ക് ദേ എന്നെ പിടിച്ചു ഗൈസ്. ഇനി നടക്കാൻ പോകുന്നത് യുദ്ധം. ദാ മതിൽ വരെ ചാടി വരുന്നു ദൈവമേ. അങ്ങനെ ഒരു വലിയ യുദ്ധത്തിന് ശേഷം കുറച്ച് കിട്ടിയ ചോക്ലേറ്റ് ഞാനും തിന്നു. ബാക്കി നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തെടുത്തേ. പാവം അപ്പൂന് മാത്രം കിട്ടിയില്ല. പിന്നെ ഉണ്ടായിരുന്ന സ്നാക്സും എല്ലാവരും കൂടി കഴിച്ച് വളരെ ഹാപ്പിയായി തന്നെ ഇന്നത്തെ ഡേയും പോയി. എന്തായാലും നമ്മൾ ഹരിബ്രോയെ ഒത്തിരി മിസ് ചെയ്യും. പിന്നെ ഒരാളെ യാത്രയാക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ പറഞ്ഞയക്കണമല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ല്. അപ്പോൾ ബൈ ഫ്രം ട്രൂലി.